Welcome to my channel. ഇന്ന് നമുക്കൊരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി തയ്യാറാക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ ചിക്കനിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ വിനാഗിരിയും പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂർ മാറ്റിവെക്കാം. ഒരു പാനിലേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണും ഒരു സവാള അരിഞ്ഞതും മൂന്ന് പച്ചമുളകും കൂടെ ചേർത്ത് നന്നായി വഴ വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നു വരുമ്പോൾ അതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി ഒരു ബൗളും പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റാം. ഉള്ളി ബ്രൗൺ കളറായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കനും കാൽ കപ്പ് തേങ്ങാക്കൊത്തും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. ചിക്കൻ വെന്തതിന് ശേഷം ഒരു സ്പൂൺ ഗരം മസാലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി തൂവി തീ ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി കാണുന്നവരേക്കും tata, bye bye, see you.